pasta കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബിരിയാണിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും പരീക്ഷിച്ച് നോക്കേണ്ട ഒരു ഐറ്റം കൂടിയാണ്. എന്നാൽ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് ബിരിയാണിക്ക് ഒരു 200 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് മുളകും മഞ്ഞളൊക്കെ തേച്ച് വെക്കാം. ആദ്യം തന്നെ ചിക്കനിലേക്ക് അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ചിക്കനിലേക്കൊന്ന് ആ മസാല പിടിക്കുന്ന രീതിക്ക് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇത് നമ്മൾ ഇപ്പം തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. കുറേ നേരം മാരിനേറ്റ് ചെയ്ത് വെക്കണമെന്നൊന്നുമില്ല. നല്ലതുപോലെ മസാലയൊന്ന് നമ്മുടെ ചിക്കനിലേക്ക് പിടിക്കുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി pasta ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ട് നമ്മുടെ pasta ഏകദേശം ഒരു 250 ഗ്രാം pasta ഉണ്ടായിരുന്നു. അതും കൂടി ഇട്ടിട്ട് നമുക്കിങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ പീസായി വരണം. ആ രീതിക്കൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് അതൊന്ന് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കടായിലേക്ക് 2 ടീസ്പൂൺ ഓയിലും 1 ടീസ്പൂൺ നെയ്യും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു സവാള ചെറുതായി അരിഞ്ഞതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. നെയ്യും ഓയിലും ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഓൾറെഡി നമ്മൾ മുളകൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്കതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങനെ ക്രിസ്പിയായി ഫ്രൈ ആക്കരുത്. പകുതി മാത്രം ഒന്ന് വെന്ത് വരുന്ന രീതിക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതൊന്ന് വെന്ത് വരും. അപ്പോൾ ഏകദേശം ഒരു 3-4 മിനിറ്റ് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇപ്പോൾ ഏകദേശം ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഏകദേശം ഒരു പകുതിയോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതേ നെയ്യും ഓയിലിൽ തന്നെയാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നതും. അതുകൊണ്ട് 2 ടീസ്പൂൺ ഓയിലും 1 ടീസ്പൂൺ നെയ്യും കറക്റ്റായിട്ട് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വേറെ ഇതിൽ എക്സ്ട്രാ ഓയിലും നെയ്യൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ഒന്നിട്ട് കൊടുക്കണം.
ചിക്കനൊക്കെ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു സവാള ചെറുതായി അരിഞ്ഞതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന വരെ 2-3 മിനിറ്റ് നമുക്ക് നല്ല രീതിക്ക് തന്നെ അതൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ആ ഉള്ളീൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. 3-4 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഉള്ളീൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂണാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി രണ്ടും ചേർത്ത് അരച്ചതാണ്. അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുക്കുക. എന്നിട്ട് ആ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കണം. നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതായി മുറിച്ച് വെച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു പഴുത്ത തക്കാളി, മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായി മുറിച്ചതും കൂടി ഒന്ന് നമുക്ക് ആ ഉള്ളി വഴണ്ടയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. അതൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഉടഞ്ഞ് വെന്ത് വരണം. ഏകദേശം ഒരു 3-4 മിനിറ്റ് ആകുമ്പോഴേക്കും തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കുറച്ച് കൈപ്പിടി അളവിന് കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം. ഒരു 8-10 പുതിനേൻ്റെ ഇലയും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴണ്ട് വരട്ടെ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇതൊരു 3-4 മിനിറ്റ് കഴിയുമ്പോഴേക്കും തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് നല്ല രീതിക്ക് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ നമ്മളിതിൽ എക്സ്ട്രാ മസാലകളൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ pasta അതൊന്ന് വേവിച്ചെടുക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി pasta ഇട്ട് കൊടുത്ത ശേഷം മാത്രം ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ 2 ടീസ്പൂൺ തൈരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ മസാലകളും ഇൻഗ്രീഡിയൻസൊക്കെ റെഡി ആയിട്ടുണ്ട്. തൈരിൻ്റെ ആ ഒരു പുളിപ്പും ഒക്കെ നല്ല രീതിക്ക് തന്നെ ഉണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചിക്കനും കൂടി ഒന്ന് നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചിക്കനും കൂടി ഇട്ടിട്ട് ആ മസാലേൻ്റെ കൂടെ ഒന്ന് യോജിച്ച് വരുന്ന മാതിരി നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ബിരിയാണീൻ്റെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചിക്കൻ്റെ കൂടെയും കൂടി ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണീൻ്റെ പകുതി ഭാഗം കംപ്ലീറ്റായി. എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മൾ pasta യിൽ സോസും അതുപോലെ തന്നെ വൈറ്റ് സോസും ഒക്കെ ഒഴിച്ചിട്ടുണ്ടാക്കാറുണ്ട്. അതുപോലെ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ആ ഒരു വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ pasta യും കൂടി നമുക്ക് ഈ ഒരു മസാലേൻ്റെ കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം.
വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇത് ഒരുപാട് നേരം ഇങ്ങനെ യോജിപ്പിച്ചെടുക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് നമ്മുടെ ആ ഒരു പാസ്തേൻ്റെ കൂടെ ഒന്ന് മിക്സായി വന്നാൽ തന്നെ നമ്മുടെ ബിരിയാണി റെഡിയായി. അപ്പോൾ ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് എല്ലാ ഭാഗത്തും ആ മസാലയൊക്കെ ഒന്ന് പിടിക്കണ രീതിക്ക് ഒന്ന് യോജിപ്പിച്ച് കൊടുത്താൽ തന്നെ നമ്മുടെ pasta റെഡിയായി കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. നല്ല രീതിക്ക് തന്നെ നമ്മുടെ ആ പാസ്റ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ മസാലേൻ്റെ കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ pastabiriyani റെഡി ആയിട്ടുണ്ട്. ഇനി വേറെ എക്സ്ട്രാ മസാലയൊന്നും നമുക്ക് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഉപ്പ് മാത്രം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പാസ്തയിൽ ഓൾറെഡി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളൊന്ന് ബോയിൽ ചെയ്തെടുത്തത്. അതുകൊണ്ട് ഈ മസാലേൻ്റെ കൂടെ മിക്സ് ചെയ്ത ശേഷം ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ലേശം ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ മസാലേൻ്റെ കൂടെ യോജിച്ച് വരുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെ ആ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തൊന്ന് പിടിച്ചോളും. അപ്പോൾ അതാ നമ്മുടെ pastabiriyani റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു സെർവിങ് പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.